എല്ലാവരും കണ്ടത്.
ആ, പാട്.
ജാ, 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 ജാ.
ജാ, ജാ.
അത് ലാസ്റ്റ് പാടാം.
ജനഗണ പാടാൻ പറ്റില്ല.
സ്കൂൾ വിടാൻ നേരം.
വേറെ പാട്.
അത് ഗേറ്റ് കിടക്കുന്ന.
പിന്നെ നിങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ പിന്നെ ജാഗ്രത നീ പാടാ.
ഈ അത് നമ്മളോട് പറഞ്ഞേ.
Tick, tick, one, tick, tick, two, tick, tick, three, tick, tick, three, tick, tick, four, tick, tick, five.
അല്ല, ഷൈജു, ആരാ പറഞ്ഞേ?
ഏതാ, ഏതാ?
ജാ, ജാ.
Seven, tick, tick, eight, tick, tick, Nine, tick, tick, 10.
ആ, തീർന്നു, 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 തീർന്നു. നിങ്ങൾ രണ്ടുപേരും പോയില്ലേ? ആ, അവിടെ ഇരുന്നാ മതി, അവിടെ ഇരുന്നാ മതി. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഹേയ്. Hey, hey. ആയണ കാറ്റേ.
ആ, മതി, അക്ഷരം പറ.
കാ.
പൂങ്കുയിലേ, കന്നിത്തേൻ മൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ? കള്ളിപ്പൂങ്കുയിലേ, കന്നിത്തേൻ മൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ? ചാ, ചാ, ചാ.
ചാ, ചാ. തെനുന്നം പിടിപ്പിച്ച പൊന്നാനി തോണിയോ.
ആലപ്പുഴത്തേരിലാതിലെത്തുന്ന പെരുന്തോണിയോ.
അക്ഷരം പറഞ്ഞു.
ഏതാ? താ.
തന്നന്നം താനന്നം താളത്തിലാടി, അന്താരക്കൊമ്പത്തൊരു ഞാലിലാടി.
ഒന്നിച്ചോരന്നോമൽ പൈങ്കിളികൾ,
ഒന്നാനാം കുന്നിന്മേൽ ഓമനകൾ, കാട്ടിലെ കിങ്ങിണികൾ. കാ, കാ. ഒരു നാളുണ്ടേ. അടുത്തട്ടെ ഞാനൊരു മണ്ടായി ചങ്ങേടി.
ഹേയ്.
നനിച്ചിരിപ്പുണ്ടേ? നാണമാകുന്നു.
ഹേയ്.
മേനി നോവുന്നു.
ഹേയ്.
എന്റെ കൈകൾ
നിന്നെ മുമ്പോൾ.
നാണമാകുന്നു.
മേനി നോകുന്നു. ഹേയ്.
കൊള്ളാണ്ടേ?
ആ, കൊള്ളാം.
മാമ.
ഏതാ?
മാമ.
മാ.
നിങ്ങളാ?
ഞങ്ങളാണോ? മാണിക്യ കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടി മോദത്തിരികൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
പാടുന്നു. പാ പാ പാ. പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണേ, ഇന്നെനിക്കൊരു
ദൂത് പോകാമോ? ആരാരും കാണാതെ ഒന്നവിടെ ചെല്ലാമോ? ഒരു മാനം നൽകി പോരാമോ?
പോരാമോ? പോ പാ പാ പാ.
പാ. നല്ല നടപ്പാലം. ഹേ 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 ഹേ.
ഉന്നെ പിടിക്കില്ല.
വാ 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 വാ.